കസവിനാലെഴുതുമാ കവിത.
അബ്രോഡ് സ്റ്റഡി രംഗത്ത് എല്ലാവരുടെയും റൂട്ട് ക്ലിയർ ആക്കിയ ബേ റൂട്ട് അങ്ങനെ നമ്മുടെ പെരിന്തൽമണ്ണയിലും എത്തിയിരിക്കുകയാണ്. 7 വർഷം കൊണ്ട് നിരവധി സ്റ്റുഡൻസിന്റെ വിദേശ പഠനമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ബേ റൂട്ടാണ് ഇപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണയിലും എത്തിയിരിക്കുന്നത്.
ആക്ച്വലി നമ്മൾ ബെയ്റൂട്ടിന്റെ കൂടെ കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ടുണ്ട്. അവരുടെ ഓരോ ജേണിയും അവരുടെ തുടക്കം മുതൽ ഇതുവരെയുള്ള എല്ലാ സമയവും വളരെ ട്രാൻസ്പെറന്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്റ്റുഡൻസിനെ കാണാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ ജോർജിയയിൽ പോയിരുന്നു. നമ്മൾ ത്രൂ പോയ സ്റ്റുഡൻസിനെ എല്ലാവരെയും പോയി മീറ്റ് ചെയ്യാനും അവിടുത്തെ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ എന്തായാലും കോഴിക്കോടും ആലുവയൊക്കെ നമ്മൾ വിജയകരമായി തുടർന്ന് കൊണ്ട് പോവുകയാണ്. ഈ പെരിന്തൽമണ്ണയിൽ ബെയ്റൂട്ട് വരുന്നതും ബെയ്റൂട്ടിന്റെ ഇവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം വിജയകരമാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
UK, Ireland, Germany, Georgia, France, European countries എന്നീ സ്ഥലങ്ങളിൽ ഇഷ്ടമുള്ള ഏത് കോഴ്സും ഇനി നിങ്ങൾക്ക് പഠിക്കാം ബേറൂട്ടിലൂടെ. ബേറൂട്ടിന്റെ എക്സ്പേർട്ട് ഫാക്കൽറ്റി നിങ്ങളെ ത്രൂ ഔട്ട് ഗൈഡ് ചെയ്യും. വിസ വന്ന് നിങ്ങളവിടെ എത്തുന്നത് മുതൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഫുൾ സപ്പോർട്ടും പാർട്ട് ടൈം ജോബ് അസിസ്റ്റൻസും ബേറൂട്ട് പ്രൊവൈഡ് ചെയ്യുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്കായി സൗത്ത് ഇന്ത്യയിലും കോഴ്സുകളുണ്ട്.
പെരിന്തൽമണ്ണയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, ഏതൊരു പുതിയ സംരംഭത്തിനും ഏറ്റവും വളക്കൂറുള്ള ഒരു മണ്ണാണ്. വലിയ തോതിലുള്ള ഒരു വിദേശ വരുമാനം നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കാനുമുള്ള വാതിൽ തുറക്കുന്നതാകട്ടെ ബൈറൂട്ട് എന്ന് ആശംസിക്കുന്നു.
പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപമാണ് ബേറൂട്ടിന്റെ ലൊക്കേഷൻ വരുന്നത്. വിദേശ പഠനം സംബന്ധിച്ച കൂടുതൽ സംശയങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.